നമസ്കാരം. 6 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം boby chemmanur ഇന്ന് പുറത്തിറങ്ങുമെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എനിക്ക് തോന്നുന്നത് പുറത്തിറങ്ങാൻ സാധ്യത ഇല്ല എന്നാണ്. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഹണി റോസിന്റെ പരാതി വ്യാജമാണ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കതിന് തെളിവില്ല, നമുക്കാർക്കും അത് പറയാൻ പറ്റില്ല. പക്ഷെ കുന്തിദേവി പരാമർശം അത് ഈ കേസിന് ബാധകമല്ല. കുന്തിദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസിനെ ആക്ഷേപിച്ചിട്ടുമില്ല. ഇത് സത്യമാണ്. കാരണം ആ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം ഹണി റോസിനെ കുന്തിദേവിയോട് ഉപമിച്ചിട്ടില്ല. അതിൽ പറയുന്നത് മഹാഭാരത സീരിയലിൽ കുന്തിദേവിയായിട്ട് അഭിനയിച്ച ഒരു അഭിനേത്രിയുണ്ട്. ആ അഭിനേത്രിയെ പോലെ തന്നെ സുന്ദരിയാണ് ഈ honey rose എന്ന ഒരു പരാമർശമാണ് അവിടെ നടത്തുന്നത്. ഒരാൾ സുന്ദരിയാണ് എന്ന് പറയുന്നത് ആലങ്കാരികമായി പറയുന്നതിൽ എന്താണ് കുഴപ്പം? അത് സർവ്വസാധാരണമായി പറയുന്നതാണ്. അപ്പോ ചെയ്യാത്ത ഒരു തെറ്റിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കുറ്റവാളിയായി കുറ്റം ചാർത്തപ്പെട്ട് കൊണ്ടുപോയി കർശനമായ ജാമ്യവ്യവസ്ഥയോടെ, ഈ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അത്ര ലളിതമായ ഒരു ജാമ്യവ്യവസ്ഥ അല്ല ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിട്ടുള്ളത്. boby chemmanur ഒരു സർവ ആഭാസനാണെന്നും സകല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്നും സകലർക്കും ഒരു അപമാനമാണ് എന്നും സ്ഥിരീകരിച്ചുകൊണ്ട് വെക്കുന്ന രീതിയിൽ ഇനി ഈ ജാമ്യം സ്വീകരിച്ച് പുറത്തേക്ക് വന്നാൽ വായ മൂടി മിണ്ടാതിരുന്നോളണം, ഒരൊറ്റ അക്ഷരം മിണ്ടാൻ പാടില്ല, വായ പൊത്തി മൂലയ്ക്കിരുന്നോണം എന്ന രീതിയിൽ ഒരു ബെയിൽ ഓർഡർ വരുമ്പോൾ അതിനെ boby chemmanur അംഗീകരിച്ചുകൊള്ളണമെന്നില്ല. അത് മാത്രമല്ല, boby chemmanur ഒരു സാധാരണക്കാരനെന്ന നിലയിൽ അദ്ദേഹം ഒരു കോടീശ്വരനായിരിക്കാം, അദ്ദേഹം ഒരു വലിയൊരു കച്ചവടക്കാരനായിരിക്കാം, ശരി. പക്ഷെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അവിടെ അദ്ദേഹം കണ്ട നിസ്സഹായ ചില കാര്യങ്ങളുണ്ട്. അത് ഇന്നലെ പുറത്തു വന്നിരുന്നത് ഒന്ന്, ഈ വക്കീലില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പണം കെട്ടിവെക്കാനില്ലാത്തത് കൊണ്ടോ ജാമ്യക്കാരില്ലാത്തത് കൊണ്ടോ ഒക്കെ പുറത്തേക്ക് വരാൻ കഴിയാതെ കിടക്കുന്ന സാധാരണക്കാർ, അവർക്കും കൂടി നിയമം നടപ്പിലാക്കണം. കാരണം ഇവിടെ നിയമവ്യവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിച്ചാൽ കുറ്റം ചെയ്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും കോടതിക്ക് കുറ്റവിമുക്തനാക്കാനുള്ള ഒരു അവകാശം ഇല്ല, അല്ലെങ്കിൽ അധികാരമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ജാമ്യത്തിൽ വിടണം. ജാമ്യത്തിൽ വിട്ട് പിന്നെ വിചാരണ വീണ്ടും വീണ്ടും നടത്തണം. പക്ഷെ അതൊരു ദീർഘമായിട്ടുള്ള ഒരു ഇടപാടാണ്. അത് സത്യത്തിലൊരു നീതി നിഷേധമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ സമയത്ത് ആ പ്രതി ചേർത്ത് വരുന്ന ഒരു വ്യക്തി, അദ്ദേഹം സാമ്പത്തികമായി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിലോ അതല്ലെങ്കിൽ കഴിവില്ലാത്ത മറ്റ് ഒരാളും ഇല്ലാത്ത ഒരു സാധാരണക്കാരനാണെങ്കിലോ അയാൾ പിന്നെ അവിടെ കാലാകാലം കിടക്കേണ്ട ഒരു കാലവിചാരണ എന്ന് തീരുമോ അന്ന് വരെ ജാമ്യമില്ലാതെ കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ തുടരുന്നു എന്ന് boby chemmanur പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് 2-3 കാരണങ്ങൾ വേറെയുണ്ട്. boby chemmanur പറയുന്നത് സത്യമായ കാര്യമാണ്. കാരണം അദ്ദേഹം പറയുന്നത്, ഞാൻ കുന്തിദേവി പരാമർശം നടത്തിയിട്ടില്ല, അവരുടെ ദേഹത്ത് സ്പർശിച്ചത് അവരുടെ അനുമതിയോട് കൂടിയാണ്. അത് ശരിയാണ്. ആ വീഡിയോയിൽ ഞാൻ ഇത് കഴുത്തിൽ അണിയിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അനുമതി കൊടുത്തതിന് ശേഷമാണ്, ഹണി റോസ് വളരെ വ്യക്തമായി അനുമതി കൊടുത്ത ശേഷമാണ് അത് കഴുത്തിലേക്ക് വെച്ചു കൊടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത്. അത് ഫോട്ടോ എടുക്കണം, ആ ഫോട്ടോയാണല്ലോ അവരുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. boby chemmanur പറയുന്നത് പോലെ അവിടെ കുർബാന നടത്താനല്ല ഹണി റോസിനെ കൊണ്ടുവരുന്നത്. ഹണി റോസിനെ കൊണ്ടുവരുന്നത്, ഹണിറോസ് അല്പം ആലങ്കാരികമായി തന്നെ ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ ആള് കൂടും, അത് കാണാൻ വേണ്ടി ആള് കൂടും. ആള് കൂടുമ്പോൾ ആ സമയത്ത് സ്വാഭാവികമായും അവരെ പരമാവധി മുതലാക്കും. പല ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ വെച്ച് ചെയ്യും. അതിനാണ് ലക്ഷങ്ങൾ കൊടുത്ത് ഇത്തരത്തിലൊരാളെ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ ഒന്ന് വട്ടം ചുറ്റിക്കുക, ഇതൊക്കെ അവരുടെ ആ ചടങ്ങാണ്. അതൊക്കെ ഹണി റോസിന് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീണ്ടും പോയത്. അതല്ല എന്നുണ്ടെങ്കിൽ ആദ്യ തവണത്തെ പോക്കിൽ തന്നെ ആ കറക്കിൽ തന്നെ അത്ര സുഖമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇനി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്നേ ഹണി റോസ് പിന്മാറിയേനെ. അപ്പോൾ രണ്ടോ മൂന്നോ തവണ ഈ ചടങ്ങുകളിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് തന്നെ ഹണി റോസിന് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു എന്ന് മനസ്സിലാക്കാം. പക്ഷെ പിന്നെ നമ്മളറിയാത്ത, ഒരുപക്ഷെ ഹണി റോസ് രഹസ്യമൊഴി കൊടുത്തു എന്ന് പറയുന്ന, നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാത്ത, മീഡിയയിൽ ചർച്ച ചെയ്യാത്ത മറ്റെന്തോ വിഷയങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു കേസ് കൊടുക്കില്ലല്ലോ. പക്ഷെ ജാമ്യ ഉത്തരവിൽ അത്തരത്തിലുള്ള യാതൊരു പരാമർശവും കാണുന്നില്ല എന്നതുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ ചെയ്യാത്ത തെറ്റ്, താൻ ഹണി റോസിനെ കുന്തിദേവി എന്ന് വിളിച്ച് ആക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ ഈ കുന്തിദേവി എന്ന് പറയുന്നതിൽ എന്താണ് ആക്ഷേപം എന്ന് നമ്മളൊന്ന് അറിയണം. ഒന്നാമത്തത്. രണ്ടാമത്, ഈ പറയുന്ന boby chemmanur കുന്തിദേവി എന്ന് വിളിച്ചിട്ടില്ല എന്നതുകൂടി നമ്മൾ അറിയണം. പറഞ്ഞത് കുന്തിദേവിയായി അഭിനയിച്ച അഭിനേത്രിയെ പോലെ എന്നാണ്. അപ്പോ ആ അഭിനേത്രിയെ പോലെ എന്ന് പറയുമ്പോൾ ആളെ തിരിച്ചറിയാൻ വേണ്ടി ഏത് അഭിനേത്രി എന്നിങ്ങനെ പറയാ? ഒരു മഞ്ജു വാര്യർ എന്നോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നടിയെന്നോ കാവ്യമാധവനെന്നോ ഒക്കെ നമ്മൾ പറയുമ്പോൾ മലയാളികൾക്ക് അറിയാം. അതേസമയം മറ്റേതെങ്കിലും ഒരു ഭാഷാ ചിത്രത്തിൽ അഭിനയിച്ച ഒരാളെ ആ സിനിമയിൽ ഇന്ന വേഷം അഭിനയിച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, പരിചയമുണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോ ഈ മഹാഭാരതം സീരിയലിലെ കുന്തിദേവിയെ പോലെ എന്ന് പറയാൻ ഒരു കാരണം ഉണ്ട്. അന്നേ ദിവസം ആ ഉദ്ഘാടന ചടങ്ങിൽ അവിടെ പങ്കെടുക്കാൻ വന്നത് ഒരു മുനികുമാരിയുടെ വേഷത്തിലായിരുന്നു എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ സ്വാഭാവികമായും ആ മഹാഭാരതത്തിലെ കുന്തിദേവിയെ ഓർമ്മ വരികയും അതിൽ അഭിനയിച്ചിട്ടുള്ള ആ അഭിനേത്രിയെ പോലെയാണ് ഹണി റോസും എന്ന് ഒരു കമന്റ് അടിക്കുകയും ചെയ്തത് ഒരു വലിയ മഹാപരാധമായി നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കുന്തി എന്ന്, ഒരുപക്ഷെ അത് മോശം പദമാണെങ്കിൽ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുന്തി ദേവി എന്ന് വിളിച്ച് ആക്ഷേപിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഈ ജാമ്യ ഉത്തരവിൽ അത്തരത്തിൽ വിളിച്ച് ആക്ഷേപിച്ചു എന്നത് സമ്മതിച്ചുകൊണ്ടാണ് ഒപ്പുവെച്ച് boby chemmanur പുറത്തു പറയേണ്ടത്. ചെയ്യാത്ത ഒരു തെറ്റ് അത് സമ്മതിച്ചുകൊണ്ട് ഒപ്പുവെക്കേണ്ട ആവശ്യം എനിക്കില്ല, ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ കുറ്റം സമ്മതിച്ചുകൊണ്ട് ഞാൻ ഈ ബെയിൽ ഓർഡറിൽ ഒപ്പുവെക്കില്ല എന്നും, അത് മാത്രമല്ല ഇത്തരത്തിൽ വായ മൂടിക്കൊണ്ട് ഒരക്ഷരം മിണ്ടാതെ മൂലക്കിരുന്നോളണമെന്നും പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിളിക്കുമ്പോഴൊക്കെ അങ്ങോട്ട് ചെന്ന് ഹാജരായി അവിടെ ചെന്ന് കുത്തിയിരുന്നോളണം എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഒരു അടിമ ഒരു മനോഭാവം അവിടെ വന്നു. ഒരു വലിയ കൊടും കുറ്റവാളിയുടെ ഒരു മനോഭാവം വന്നു. ഇവിടെ നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യയ്ക്ക് പോലും ജാമ്യ ഉത്തരവിലൊക്കെ ഇളവ് കൊടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നതും പിന്നെ അവരെ പാർട്ടി തലത്തിൽ വലിയ നിയമനം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ ഇവിടെ ജാമ്യം കൊടുത്തോ കൊടുത്തു, പക്ഷെ കെട്ടിയിട്ടോ കെട്ടിയിട്ടു എന്ന നിലയിൽ ഒരു തടവ്, മതിലുകളില്ല എന്നേ ഉള്ളൂ, പുറത്ത് മിണ്ടാതെ വായ മൂടിക്കെട്ടിയ ഒരു ഏകാംഗ തടവിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ വലിച്ചിടുമ്പോ ആ ഒരു തടവിന് കൂട്ടുനിൽക്കാൻ തനിക്കാവില്ല എന്ന് ബോബി chemmanur പറയുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒപ്പുവെച്ച് പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും ജയിലിനുള്ളിൽ കഴിയുന്നതിനേക്കാളും അദ്ദേഹത്തിന് വരാനിരിക്കുന്നത്, പുറത്തു വരാനിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഞാൻ ഇവിടെ തന്നെ കഴിയുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. ഇവിടെ പോലീസും കോടതിയും എല്ലാം വെട്ടിലാവുകയാണ്. പ്രത്യേകിച്ച് ഹണി റോസ് വലിയ രീതിയിൽ വെട്ടിലാവുകയാണ്. boby chemmanur പുറത്തേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കുറ്റം സമ്മതിച്ചുകൊണ്ട് ഒപ്പിട്ട് എനിക്കൊരു ജാമ്യം വേണ്ട എന്ന് തീരുമാനിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ വിചാരണ ആരംഭിക്കേണ്ടി വരും. ആ വിചാരണ പെട്ടെന്ന് തന്നെ നടന്നാൽ അവിടെ ദോഷകരമായി ബാധിക്കുന്നത് ഹണി റോസിനാണ്. കുറ്റം നേരെ തിരിയും. അതായത് ഇവിടെ boby chemmanur കുറ്റം ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായി തെളിയും. കുന്തിദേവി പരാമർശം മാത്രമാണ് ഇവിടെ കേസായി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം കുന്തിദേവി എന്നുള്ള പരാമർശം മാത്രമാണ് അവിടെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു പരാമർശമേ നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കാൻ നിഷ്പ്രയാസം വീഡിയോകളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ boby chemmanur സാധിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു കള്ളക്കേസായി മാറും. അവിടെ ഹണി റോസ് പ്രതിയായി മാറും. പുതിയ BNS അനുസരിച്ച് ഒരാളെ വെറുതെ കൊടുക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് വാദി പ്രതിയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ഇത് വളരെ വ്യക്തമായി സാമൂഹ്യ മാധ്യമങ്ങൾക്കും മറ്റുള്ളവർക്കും മീഡിയകൾക്കും എല്ലാം അറിയാം. പക്ഷെ എന്തുകൊണ്ടോ ഇവിടുത്തെ ചാനലുകൾ, മുഖ്യധാരാ ചാനലുകൾ അത് മറച്ചു വെച്ചുകൊണ്ട് boby chemmanur ജയിലിൽ നടത്തുന്ന ഷോയാണ്, പട്ടി ഷോയാണ്, മറ്റെന്തൊക്കെയോ ഷോയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ ഉത്തരവ് ജയിലിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ജാമ്യ ഉത്തരവ് ജയിലിൽ എത്തിക്കഴിയുമ്പോൾ boby chemmanur ആ ഉത്തരവ് സ്വീകരിച്ചുകൊണ്ട് ഒപ്പിട്ട് പുറത്തു വരുമോ, അതോ നേരത്തെ വന്ന വിവരം പോലെ, ഇന്നലെയൊക്കെ പുറത്തു വന്ന വിവരം പോലെ അദ്ദേഹം പുറത്തേക്ക് വരാൻ വിസമ്മതിച്ച് ചെയ്യാത്ത തെറ്റ് സമ്മതിച്ചുകൊണ്ട് എനിക്കൊരു ജാമ്യം വേണ്ട, എന്റെ വായ മൂടി കെട്ടിക്കൊണ്ട് എനിക്കൊരു ജാമ്യം വേണ്ട, എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കടിഞ്ഞാണിട്ടുകൊണ്ട് എനിക്കൊരു ജാമ്യം വേണ്ട എന്ന് തീരുമാനിക്കുമോ? ഇത് രണ്ടിലേതാണ് സംഭവിക്കുക എന്നാണ് മാധ്യമലോകം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ മാധ്യമലോകം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.